പ്രവാസികളുടെ
കിനിഞ്ഞുകൊണ്ടിരിക്കുണ്ടായി നാരങ്ങ മിഠായി, നല്ലോമൽ കാഴ്ചകൾ നട്ടു വളർത്തിയ നാരങ്ങ മിഠായി, നാവിന്റെ തുമ്പത്ത് തേൻ തുള്ളിയായി പെയ്ത നാരങ്ങ മിഠായി, നാട്ടുകവലയിൽ നമ്മൾ നുണഞ്ഞൊരു നാരങ്ങ മിഠായി,
അല്ല, എബോ ഫോർട്ടി ഫൈവ്, നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള നമ്മുടെ നാട്ടിലെ കളിച്ചു വളർന്ന സുഹൃത്തുക്കളുമൊത്ത് ഒരു പഴയകാല സ്മരണകൾ സ്മരിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം.
പള്ളിക്കൂടത്തിൻ
കാലത്തിനൊക്കെ മറക്കാൻ പറ്റാ പറ്റില്ല, മറക്കാ മറക്കാൻ പറ്റാത്ത മുഖങ്ങളാണ്. ഇതാണ് നമ്മുടെ കമർക്കെട്ട്. കടലമുട്ടായി ഇപ്പോഴും ഉണ്ട്, പഞ്ചാര മുട്ടായി, ആ അതൊരിത് നാരങ്ങ മുട്ടായി. ഇത് ഇതാണ് ഒരു സ്പെഷ്യൽ ജീവാജ്യോതി പറഞ്ഞ സാധനം.
ഇന്നതില്ല. അതില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നമ്മുടെ തലമുറ മാറി വരുമ്പോഴാണ് അതിൻ്റെ ദുഃഖം അറിയുന്നത്. നമ്മളത് കണ്ട ആൾക്കാരാണ്. ആളുകൾ പരസ്പരം വർത്താനം പറഞ്ഞിരിക്കുന്നത് കണ്ട ആൾക്കാരാണ്. പക്ഷെ ഇപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം ഞാനടക്കമുള്ള ആളുകൾ സംഗതി വരുന്ന സമയത്ത് ജീവിക്കാനുള്ള മാർഗം എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒരു സ്റ്റുഡിയോ ആരംഭിച്ചു. സ്റ്റുഡിയോ ആരംഭിച്ചു. മൂന്ന് പേരും കൂടി ആരംഭിച്ചത് കൊണ്ട് അതിന് ത്രിവേണി എന്ന് പേരിട്ടു. ഒന്ന് ഞാൻ, അതേപോലെ ഒന്ന് ബാബു, ആറ്റിങ്ങലാണ് സ്ഥലം, കരിമ്പിലാണ് ആദ്യം സ്റ്റുഡിയോ ആരംഭിച്ചത്. പിന്നെ ഒന്ന് വേദനിപ്പിക്കുന്ന ഓർമ്മയാണ് നമ്മുടെ ചന്ദ്രേട്ടൻ. അദ്ദേഹം കഴിഞ്ഞ ഒക്ടോബർ മാസം പതിനേഴാം തീയതി അന്തരിച്ചു. അപ്പോൾ അങ്ങനെ കുറേ നല്ല അനുഭവങ്ങളും കുറേ ഓർമ്മിക്കാൻ പറ്റുന്ന അനുഭവങ്ങളും കുറേ ദുഃഖകരമായ മറക്കാൻ പറ്റാത്ത, രണ്ടും മറക്കാൻ പറ്റാത്ത നല്ല സംഭവങ്ങളും ഇതുപോലെ തന്നെ നമുക്ക് ഓർമ്മിക്കാൻ എപ്പോഴും ഓർമ്മിക്കില്ല, പക്ഷേ മറക്കാൻ കഴിയാത്ത മറ്റൊരു സംഭവമാണ് ചന്ദ്രേട്ടൻ്റെ വിയോഗം. അതിപ്പോൾ അങ്ങനെ ഒരു വാക്കിൽ പറഞ്ഞ് നിർത്താൻ കഴിയില്ല. അത്.
വടംവലി ആവാം, ഫുട്ബോളാവാം, സുന്ദരിക്ക് പൊട്ടോട്ടലാവാം, ഉറിയടി, അങ്ങനെ നമ്മൾ തീരുമാനിക്കുന്ന എന്ത് പരിപാടിയും നമുക്കിവിടെ ചെയ്യാം.
സഞ്ചരിച്ചു എന്നുള്ള ഓർമ്മകൾ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുള്ള, ഇപ്പൊ നമുക്ക് പറയാനുള്ളത് നാളെ കുറിച്ച് അല്ലെങ്കിൽ മറ്റന്നാളെ കുറിച്ചൊന്നുമല്ല ഇപ്പൊ പറയാനുണ്ടാവുക. ഇന്നിവിടെ നമ്മൾ ചെലവഴിക്കുന്ന സമയത്ത് മുഴുവൻ നമ്മുടെ എരമ്പുന്ന ഓർമ്മകളായിരിക്കും അല്ലേ? അങ്ങനെ ലൈഫ് ഏറെക്കുറെ നമ്മുടെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് ഓർമ്മകളെ അടുക്കി വെച്ച ഒരു സംഗതിയായിട്ട് ജീവിതത്തെ നമുക്ക് വ്യാഖ്യാനിക്കാൻ തോന്നില്ല. വളരെ ലളിതമായി.
നാട്ടിലെ കോങ്ങാട്ടിലെ നമ്മുടെ ഈ എല്ലാ കാര്യങ്ങളും എല്ലാവരും ഒരേപോലെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ചന്തമില്ല. കാരണം.
നമ്മളുടെയൊക്കെ കാലത്ത് ഈ പത്താം ക്ലാസ്സോ പ്രീ ഡിഗ്രിയോ ഡിഗ്രിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സിറ്റി അല്ലെങ്കിൽ അടുത്ത മെട്രോ സിറ്റി എന്ന് പറയുന്ന പോലെ കൽക്കത്ത, ഹൈദരാബാദ്, ചെന്നൈ.
പിന്നെ വേറെ ഒന്നും പറയല്ല. ഇതിലിപ്പോ ഏറ്റവും ചിരിക്കാതെ തമാശ പറയുന്ന ഒരാളുണ്ടായിരുന്നു.
ഒരു നാടകം അഭിനയിക്കണ്ടായി ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. ഞാനതിൽ പെൺവേഷം കെട്ടിയിരുന്നത്. ഞങ്ങൾക്ക് രാത്രി റിഹേഴ്സലിന് കട്ടൻ ചായ എത്തുന്ന ഒരാളുണ്ട് ഇവിടെ, ജയ ചേച്ചി. രാത്രി മുഴുവൻ ഉറക്കൊഴിച്ചിരുന്നിട്ട് പെൺവേഷം കെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാടകത്തിന് സ്റ്റേജൊക്കെ കെട്ടിയപ്പോൾ കറണ്ട് പോയി, ജനറേറ്റർ എടുക്കാനുള്ള കാശുമില്ല. അങ്ങനെ ഞങ്ങൾ ആ നാടകം അഭിനയിച്ചില്ല. അങ്ങനെ നമ്മുടെ ജി പി സ്കൂളിനടുത്ത് ഉണ്ണിമാഷ്, അന്ന് തച്ചമ്പാറ സ്കൂളിലെ ഹെഡ്മാഷാണ്, അദ്ദേഹത്തിന്റെ യാത്രയയപ്പിന്റെ ദിവസം മണിയേട്ടനും ശിവേട്ടനും
കിറ്റ് ഓക്കെ ആയി കഴിഞ്ഞാൽ അതന്നെ.
അല്ല, സംസുഖ സംസുഖ
അവിടെ ദുബായിൽ അന്ന് ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോ എന്നോട് പറയണ്ടായി, കുറച്ച് ആൾക്കാർ പി എമ്മിൽ വന്ന് ചോദിച്ചു, സംസുമായി നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇതിനൊക്കെ എന്താ പറയുക വഴികൾ? ഞാൻ പറഞ്ഞു, ഈ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത്, നല്ല മൈൻഡ് കൊടുക്ക്, നല്ല മൈൻഡ് പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
സാധിക്കുന്നു. പിന്നെ ഈ പരിപാടിക്ക് ഇത്രമാത്രം അധ്വാനിച്ച രണ്ട് വ്യക്തികളാണ് നമ്മളെ ബഹുമാനപ്പെട്ട ഫസൽ ഭായും സുധീറും. പിന്നെ അതുമാതിരി മറ്റുള്ള എല്ലാ ആൾക്കാരും, ഒരുപാട് ആൾക്കാരും.
അഞ്ച് വർഷമായിട്ട് ദുബായിലാണ്. നമ്മുടെ സുധീർക്ക, നമ്മുടെ ഫൈസൽക്ക, ഇവരാണ് നമ്മുടെ ഗ്രൂപ്പിന്റെ മെയിൻ ആൾക്കാർ. പിന്നെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് മക്കളാണ്.
പറഞ്ഞ കുട്ടികളും വയസ്സായവരൊന്നും കണക്കാക്കണ്ട, എല്ലാവർക്കും പങ്കെടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ്. പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്. മകൻ എയർടെൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നു, മകള് കല്യാണം കഴിഞ്ഞ് വേറെ താമസിക്കുന്നു. പിന്നെ ഏ ആ രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞു, ഒറ്റ ഭാര്യയുള്ളൂ.
എൻ്റെ താഴെ ഒമ്പത് പേരുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒറ്റ ബാക്കിൽ ഇങ്ങനെ പോകാനുള്ള പരിപാടി. അതുകൊണ്ട് കുടുംബം മൊത്തം പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള സഹോദരങ്ങൾ എനിക്കുള്ളത്. അതുമാതിരിയൊക്കെ തന്നെയാണ് ഒരു ഏറ്റക്കുറച്ചില്ലാണ്ട് നിങ്ങളൊക്കെ കണക്കാക്കിയിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ അങ്ങനെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയില്ല. ഷാമിലൊക്കെ.
വട്ട് കളിച്ച് ഇപ്പൊ പേര് പറഞ്ഞപ്പോഴാണ് ഇത് നമ്മുടെ ജാക്സനാണെന്ന് മനസ്സിലായത്.
ചെറുപ്പ ചെറുപ്പത്തിൽ വട്ട് പിടിച്ചതാ. എന്താ പറഞ്ഞ?
ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്.
എന്റെ പേര് മീനാക്ഷി എന്നുണ്ട്, ജയാന്നുണ്ട്. മീനാക്ഷി പറഞ്ഞ സ്കൂൾ പഠിച്ചവരൊക്കെ മീനാക്ഷി എന്നറിയുള്ളൂ. ആ, ഇല്ല.
മോന്റെ കല്യാണം കഴിഞ്ഞു, ഒരു മോന്റെ.
മുപ്പത്തെട്ട് വർഷമായി ഞാൻ വണ്ടി ഓടാൻ തുടങ്ങിയിട്ട്. കോങ്ങാട് ചെല്ലാമോടം വണ്ടിയാണ് ഓടുന്നത്, വാടകയ്ക്കാണ് ഓടുന്നത്. കോങ്ങാടാണ് വീട്, മുച്ചിയേരി റോട്ടിലാണ്.
എൻ്റെ ജോലി പെയിൻറ്റിംഗ് ആണ്. പിന്നെ ചെറിയ മാജിക്കിൻ്റെ പരിപാടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലിക്വിഡിൻ്റെ ഒരു പരിപാടി.
ആരണ്യ സുന്ദരി ദേഹം ചാർത്തുമാതിര നൂച്ചല പോലെ, ആരണ്യ സുന്ദരി ദേഹം സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ. ഏ സദ്യ, കാളൻ, ഓലൻ, എലിശ്ശേരി, പപ്പടം, പായസം, പഴം, എലിശ്ശേരി, പുളിശ്ശേരി.
മുഴുവൻ ഐറ്റം നീ തന്നെ പറയണട്ടോ. പറഞ്ഞു തുടങ്ങിയാ എന്തൊക്കെയല്ലെന്ന് പറയാ.
എനിക്കിതൊക്കെ പോലും. ഏ ഏ ആ ഇയാളെപ്പറ്റി
ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റി ഓ മധു ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ. Thank you, thank you. കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പം, മഞ്ഞുതുള്ളികൾ തഴുകിയൊഴുകും മധുരഹേമന്തം ഈ ശില്പം.
മറവായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ആ മജീഷ്യനൊക്കെ എന്ത് വേണം ചെയ്യാൻ പറ്റും. കള്ളത്തരം ചെയ്താലും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റും. ഇത് നിങ്ങളുടെ മുമ്പിൽ അത്രയും അടുത്തായിട്ടാണ് നമ്മളൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഇനി ഇതിൻ്റെ എന്തെങ്കിലും സീക്രട്ട് വെളിപ്പെട്ടാൽ തന്നെ അത് ആരും പുറത്ത് പറയില്ല എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ അത്ര അടുത്തുണ്ടാവും. ഓക്കെ,
മുൻകൂർ ജാമ്യം.
റഹ്മാൻ പോയി. അങ്ങോട്ട് പോയി. അപ്പൊ ആ പൈസ പോയിക്കുന്ന റഹ്മാൻ ഊട്ടി അവിടെ നമുക്ക് നോക്കാം.
വലത്തരം കയ്യില് വെള്ളരി പൂവുമായി ഞാനിത കൈ തൊഴുന്നേ. തെയ്യം തക തെയ്യത്ത ഞാനൊന്നു പോയി വരട്ടെ. എന്തോരടയാളം എന്തോരടയാളോന്ന് തെയ്യം തക തെയ്യത്ത.
ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിൽ ഇതൊരു നമ്മളിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ പറയാതിരിക്കാൻ കഴിയില്ല. ഒന്ന് ഏഹ്, സുലൈമാൻ ഹാജിയുടെ ഏഹ്, അദ്ദേഹത്തിന്റെ ഒരു ഞാൻ പറയും ഒരു കോങ്ങാടിനെ ഇന്ന് നേരത്തെ ഖാലിദ് പറഞ്ഞ മാതിരി കോങ്ങാടിനെ ഇന്ന് മറ്റുള്ളവരുടെ മുഖ്യധാരയിൽ എത്തിക്കാൻ വലിയൊരു മേലുല്ലാസം ഉണ്ടാക്കി കൊടുത്തു. വീണ്ടപ്പാറയുടെ കുറേ ചരിത്രങ്ങൾക്ക് ഉപരിയായിട്ട് ഇന്ന് കോങ്ങാട്ടിലെ ഒരു പാർക്ക് എന്ന് പറയുന്ന ഒരു ഒരു സ്വപ്നമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾക്ക് അഭിമാനിക്കാം, അല്ലെ, നമ്മുടെ സുഹൃത്താണ് എന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വസ്തുതയാണ് ഒന്ന്. അതോടൊപ്പം തന്നെ ഇതിന്റെ കേവലം നാല് ദിവസം കൊണ്ട് ഫസലിക്ക എവിടെ ഫസലിക്ക ആ ഫസലിക്കയുടെ ഒറ്റ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഇന്ന് ഇതിന് വേണ്ടിയിട്ട് ശിവജി, ശിവ- നമ്മുടെ ശിവേട്ടൻ, ഫസലിക്ക, ആ, സുന്ദരൻ, ഇവരൊക്കെ ഈ മൂന്നാല് പേരാണ് ഇതിന്റെ പിന്നിലുള്ള അഹോരാത്രമായി പ്രവർത്തിച്ചിരിക്കുന്നത്. നമ്മളൊരു അഞ്ചു മണി വരെ എങ്ങനെയെങ്കിലും ഈ
എത്തിയിട്ടും പുഴ പകരില്ല, മലരണിവാകച്ചോട്ടിൽ മയങ്ങുമ്പോ കനവിന്റെ കളിത്തറയിൽ വന്നില്ലേ, സ്നേഹ കളിവാക്കു പറഞ്ഞെന്നെ ക്ഷണിച്ചില്ലേ, ക്ഷണിച്ചില്ലേ. ഇളവല്ലൂർ മഠത്തിലെ ഇണക്കുയിലായി മരത്തിൽ കരഞ്ഞുകൊണ്ട് ഉറക്കമായോ? സ്നേഹത്തിൻ പൂക്കളോടിയെത്തുന്നു നിന്നിൽ വീശുക മേടക്കാറ്റിൻ ദിശയുണ്ടോ?
വക കേക്ക് മുറിക്കൽ.
ആ സാനിഷിന്റെ ബർത്ത്ഡേ കൂടിയാണ്. നമ്മുടെ ഈ കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങളുടെ രണ്ടുപേരുടെ ബർത്ത്ഡേ ഉണ്ട്. ഇപ്പൊ ഷെരീഫ് ഖാ വരും ഇടയ്ക്ക്. അപ്പൊ ഷെരീഫ് ഖാ ഈ കേക്ക് കട്ട് ചെയ്തുകൊണ്ട് ഒരു അടിപൊളി പാട്ട് കൂടി നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ആ, തേനീച്ചയും ഒക്കെ പറന്നെത്തുന്നത് പോലെ വളരെ വേഗത്തിൽ ഇങ്ങനെ ഒരു വിവരം കിട്ടിയാൽ ഈ കൂട്ടായ്മയിലേക്ക് ഒത്തുചേരാൻ നാളെയുടെ നാളുകളിൽ നമുക്ക് കഴിയണം. എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. ഈ കൂട്ടായ്മയുടെ ആ, ആ, പിറന്നാൾ ആശംസകൾ ഷെരീഫ് കാക്ക്. Happy birthday to you Sharif കാ. Come on, many many happy returns of the day. Happy birthday to you. Happy birthday to you. Happy birthday to you Sharif കാ.
മനസ്സറിയാതെ വെള്ളിക്കിണ്ണം വിതറി തുള്ളി തുള്ളി ഒഴുകും പൊലിയുര നിഴലും കാത്തരുളി പറയാമോ നീ? ഇതാണ് സംഗമം, ഇതാണ് സംഗമം.
നന്മ കിനിഞ്ഞു കിനിഞ്ഞുണ്ടായി നാരങ്ങ മിഠായി. നല്ലോമൽ കാഴ്ചകൾ നട്ടു വളർത്തിയ നാരങ്ങ മിഠായി. നാവിന്റെ തുമ്പത്ത് തേൻ തുള്ളിയായി പെയ്ത നാരങ്ങ മിഠായി. നാട്ടുകവലയിൽ നമ്മൾ നുണഞ്ഞൊരു നാരങ്ങ മിഠായി.
പള്ളിക്കൂടത്തിൻ പടിക്കൽ നിന്നന്യോന്യം പങ്കിട്ട മിഠായി. പന്തയം വച്ചു ജയിച്ചു കിട്ടി അന്ന് നാരങ്ങ മിഠായി. പെട്ടിക്കടയിലെ കുപ്പിക്കുള്ളിൽ ചിരിച്ചെപ്പോഴും മിഠായി. പോക്കറ്റിനുള്ളിൽ കിടന്നലിഞ്ഞൊട്ടിയ നാരങ്ങ മിഠായി. പെട്ടിക്കടയിലെ കുപ്പിക്കുള്ളിൽ ചിരിച്ചെപ്പോഴും മിഠായി. പോക്കറ്റിനുള്ളിൽ കിടന്നലിഞ്ഞൊട്ടിയ നാരങ്ങ മിഠായി. അച്ഛന്റെ കയ്യിൽ പൊതിക്കുള്ളിൽ സന്ധ്യയ്ക്ക് വന്നൊരു മിഠായി. അമ്മുമ്മ പല്ലില്ല മോണയ്ക്കുള്ളിൽ ഞെരിക്കുന്നൊരു മിഠായി. കൗമാരപ്രേമത്തിൻ സാക്ഷിയായി എപ്പോഴും നിന്നൊരു മിഠായി. തെല്ലും കളങ്കമില്ലാതെ മനസ്സുകൾ ചേർത്തൊരു മിഠായി. പൊയ്മുഖം ചൂടാത്ത പോയ കാലത്തിന്റെ ചേലുള്ള മിഠായി. പൊയ്മുഖം ചൂടാത്ത പോയ കാലത്തിന്റെ ചേലുള്ള മിഠായി. വീണ്ടും ഒന്നിക്കുമ്പോൾ ചുണ്ടിൽ നുണയണം നാരങ്ങ മിഠായി. വീണ്ടും ഒന്നിക്കുമ്പോൾ ചുണ്ടിൽ നുണയണം നാരങ്ങ മിഠായി. വർണ്ണങ്ങൾ.